അനീഷിന്റെ മാത്രം സ്വകാര്യതയിൽ കയറി കടന്നുകൊണ്ടാണ് രഞ്ജിത്തിന്റെ കളി. Hello guys, welcome back to flavourful Jenu Swathy. Bigg Boss ഇപ്പോൾ ഗ്രാൻഡ് ഫിനാലെ അടുത്തോണ്ടിരിക്കുകയാണ്, ലാസ്റ്റ് വീക്കായി. അതുകൊണ്ട് തന്നെ എവിക്റ്റായി പോയ എല്ലാവരും പതിയെ വീട്ടിലോട്ട് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ മുൻഷി രഞ്ജിത്ത്, ശൈത്യ, അതുപോലെ അപ്പാനി, അങ്ങനെ കുറെ പേരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ വരുമ്പോ അവിടെ ഓൾറെഡി ഉള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം അവര് ഒരു 5-6 പേരിൽ ഒതുങ്ങി നിൽക്കുന്ന ആ ഒരു സംസാരം പുറത്തുനിന്നുള്ളവരൊക്കെ വരുമ്പോ ഉറപ്പായിട്ടും അതവർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് അവരുടെ കൂടെ കുറച്ചെങ്കിലും നാള് നിന്നവരാണെങ്കിൽ കൂടി അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവർക്കും അവരാഗ്രഹിച്ചു വന്ന ഒരു പ്ലാറ്റ്ഫോം അതിൻ്റെ ഉള്ളിലോട്ട് വീണ്ടും കയറാൻ പറ്റുന്ന അത് അവർക്കും ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി ഒന്നോട് സംഗമിക്കുന്ന ഒരു ഇവന്റാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരും കൂടി വീടിനുള്ളിലോട്ട് വരുമ്പോ പുറത്ത് അവര് ഈ എവിക്റ്റായി പോയവരെല്ലാവരും പുറത്ത് ഫേസ് ചെയ്ത കുറേ അധികം പ്രശ്നങ്ങളുണ്ടായിരിക്കും. കാരണം ഇതൊരു മൈൻഡ് ഗെയിം ആണല്ലോ. അങ്ങനെ അവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്യാൻ പാടില്ലാത്തതും പറയാൻ പാടില്ലാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ടാവും, കുറേ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടുണ്ടാവും, കുറേ അലിഗേഷൻസ് അവർ ചുറ്റിപ്പറ്റി ഉണ്ടായിരിക്കും. ഇതൊക്കെ തന്നെ ഇതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷനും കൊണ്ടായിരിക്കും അവർ ഉള്ളിലോട്ട് പോകുന്നത്. ഒരു അവസ്ഥയിലൂടെ തന്നെയായിരിക്കും അവരും കടന്നുകൊണ്ടിരിക്കുന്നത്, ചെറിയൊരു ജലസ്യം അങ്ങനെ കാര്യങ്ങളൊക്കെ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇവരെല്ലാവരും തന്നെ ഇങ്ങനെ വീണ്ടും ഉള്ളിലോട്ട് കടക്കുമ്പോൾ ഇവർ ഫേസ് ചെയ്ത കുറേ പ്രശ്നങ്ങൾ പുറത്ത് ഈ ഉള്ളിലുള്ളവരെ പോലെ തന്നെ ഈ പ്ലാറ്റ്ഫോം ആഗ്രഹിച്ചു വന്നവരാണ് അവര്. അപ്പൊ കിട്ടാത്ത മുതൽ പൊളിക്കും എന്നൊരു ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഇവര് ബിഗ് ബോസിന്റെ ക്ഷണം സ്വീകരിച്ചു വരുമ്പോൾ ഉറപ്പായിട്ടും ബിഗ് ബോസ് തന്നെ ഇവരെ ഇറക്കി പടക്കളത്തിലോട്ട് വിടുകയാണ്. ഇവര് വളരെ സന്തോഷത്തോടെ, ഹൗസിനുള്ളിലുള്ളവര് വളരെ സന്തോഷത്തോടെ ഇവരെ സ്വീകരിച്ചാലും നല്ല ഏഴിന്റെ പണിയായിട്ടായിരിക്കും ഇവരുടെ ഈ എവിക്റ്റായി പോയ അവരുടെ ഹൗസ് മേറ്റ്സിന്റെ വരവ്. അപ്പൊ ഉറപ്പായിട്ടും നല്ല പണി പ്രതീക്ഷിച്ചിട്ട് തന്നെ വേണം അവിടെയുള്ളവര്, അനുമോളാണെങ്കിലും അനീഷാണെങ്കിലും അക്ബർ ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും ആദില നൂറ, ഇവരൊക്കെ ആണെങ്കിലും നല്ല പണി കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെ വേണം നിൽക്കാനായിട്ട്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, മുൻഷി രഞ്ജിത്ത് കേറിയപ്പോ നേരെ അനീഷിനെയും അനുമോളും നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഓരോ സംസാരവും നടക്കുന്നത്. അനീഷിനെ മാത്രം സ്വകാര്യതയിൽ കയറി കടന്നുകൊണ്ടാണ് രഞ്ജിത്തിന്റെ കളി. ട്രിഗർ ആവേണ്ടതാണ് ആ രീതിക്കുള്ള സംസാരങ്ങളൊക്കെ തന്നെ അനീഷിനോട് രഞ്ജിത്ത് പറയുന്നുണ്ട്. പക്ഷെ ഒരു തരത്തിലും രഞ്ജിത്തിന് വീണ് കൊടുക്കാതെ അനീഷ ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളും ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ശൈത്യ അനുമോളായിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ശൈത്യയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ പുറത്ത് ഒരുപാട് എലിഗേഷൻസ് ശൈത്യയെ പറ്റിയുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലാരിഫൈ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ശൈത്യ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് ശൈത്യ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ കുളം കലങ്ങിയ അവസ്ഥയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ എന്തായാലും നല്ല എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. നമ്മൾ മുൻ സീസണുകളിലും കണ്ടിട്ടുള്ളതാണ്. എവിക്റ്റായി പോയവര് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഭൂം പൊട്ടിത്തെറി. അപ്പൊ അതുപോലെ തന്നെ ഈ സീസണിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനോട് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യാത്തവരൊക്കെ തന്നെ ഈ ഒരു കാരണം കൊണ്ട് എവിക്റ്റായി പോവും, നിസ്സംശയം നമുക്ക് പറയാവുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ ആരൊക്കെ ഇതുപോലെ അവർ ട്രിഗർ ചെയ്യാൻ നോക്കുമ്പോൾ അതിൽ വീണു പോവാതെ പിടിച്ചു നിന്ന് കപ്പ് നേടും എന്ന് നമുക്ക് നോക്കി തന്നെ കാണാം. വേറെ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശത്തോടെയാണ് ഹൗസിനുള്ളിലോട്ട് കടന്നേക്കണമെന്ന് നമുക്ക് വരും എപ്പിസോഡുകളിൽ, ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ, 3, 4, 5 ദിവസങ്ങളേ ഉള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ ഇവർ ഈ അവസാന സമയത്ത് കലമുടയ്ക്കുന്ന അവസ്ഥയാവോ എന്തോ എന്ന് നമുക്ക് നോക്കിക്കാണാം. എന്തായാലും നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.